മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ഗൗരവത്തിൽ അച്ചടക്കമുള്ളൊരു സമൂഹമായി വളരാൻ നമ്മെ ആഗ്രഹിച്ചു. നമ്മളത് വേണ്ടെന്ന് വെച്ചു. നമ്മുടെ മക്കൾ ഇറങ്ങുകയായി, ഓരോരോ വഴിയിൽ പല പേരും പറഞ്ഞിറങ്ങുകയായി. നമ്മൾ കാണുന്ന മാതൃക അമേരിക്കയാണ്. എപ്പോഴും പറയും ആൾക്കാർ അമേരിക്ക അമേരിക്ക. അവർക്ക് എന്താ ഉള്ളത്? എന്താ അവരുടെ കയ്യിലുള്ളത്? എന്താണ് അവരുടെ കയ്യിലുള്ളത്? ആത്മീയത എന്ന് പറയുന്നത്, മൊറാലിറ്റി എന്ന് പറയുന്നത് സീറോ, സീറോ പെർസെന്റ്. ദുന്യാവിലെ സുഖവും ആർഭാടങ്ങളും ഒക്കെ കയ്യിലുണ്ട്, പക്ഷേ ആത്മീയതയും ദൈവവുമായുള്ള ബന്ധം, സട്ടാവുമായുള്ള ബന്ധം, മരണശേഷമുള്ളൊരു ജീവിതത്തെക്കുറിച്ചുള്ള ചിന്ത സീറോ. മൊറാലിറ്റി എന്നത് സീറോ. അതുകൊണ്ടാണ് അവിടുത്തെ കണക്കുകൾ ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ പുറത്തുവിട്ടത്. ഓരോ ദിവസവും ഈ അമേരിക്കയിൽ മാത്രം റേപ്പ് ചെയ്യപ്പെടുന്ന പെൺകുട്ടികൾ, തട്ടിക്കൊണ്ടുപോകപ്പെടുന്ന പെൺകുട്ടികളുടെ എണ്ണം ഒരു ദിവസം ആയിരത്തി തൊള്ളായിരമാണ്. ആയിരത്തി തൊള്ളായിരം പെൺകുട്ടികൾ ഒരു ദിവസം അമേരിക്കയിൽ കിഡ്നാപ്പ് ചെയ്യപ്പെടുന്നുണ്ട്. നമ്മൾ പറയാം അവരത് ഉഷാറാണ്. ഇതാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്? അത് മാത്രമല്ല, ഇത്തരം ആയിരത്തി തൊള്ളായിരം പെൺകുട്ടികൾ കിഡ്നാപ്പ് ചെയ്യപ്പെടുമ്പോ, തട്ടിക്കൊണ്ടുപോകലിന് വിധേയരാകുമ്പോ ഇരുപത് ശതമാനത്തോളം വരുന്ന ഈ പെൺകുട്ടികൾക്ക് പിമ്പുമാരായി വർത്തിക്കുന്നത് അവരുടെ സ്വന്തം വാപ്പമാർ. ചവടക്കാരെ, സ്വന്തം പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോകാൻ ഏൽപ്പിക്കുന്നത് വാപ്പമാർ. ഇതാണ് അമേരിക്കക്കാരന്റെ സംസ്കാരം. ഇതാണോ നമ്മൾ ഇവിടെ ആഗ്രഹിക്കുന്നത്? അത് മാത്രമല്ല, മില്യൺ കണക്കിന് കുട്ടികളാണ് ഒരു ഒരു ദിവസം സന ഒരു വർഷത്തിൽ ഒരു വർഷത്തിൽ മോർ ദാൻ എ മില്യൺ, ഒരു പത്ത് ലക്ഷത്തിലേറെ കുട്ടികൾ അബോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അബോർഷൻ എന്താ കാരണം? വ്യഭിചാരത്തിലുണ്ടായ മക്കളാണ്, വ്യഭിചാരം കൊണ്ടുണ്ടായ മക്കളാണ് അബോർട്ട് ചെയ്യപ്പെടുന്ന മക്കൾ. മോർ ദാൻ എ മില്യൺ, ഒരു മില്യണിലേറെ, പത്ത് ലക്ഷത്തിലേറെ കുട്ടികൾ. ഇതാണോ സംസ്കാരം എന്ന് പറയുന്നത്? ഇതാണോ നമ്മൾ ആഗ്രഹിക്കുന്ന സംസ്കാരം? ലോകത്തിന്റെ വികസിത രാജ്യങ്ങളുടെ കണക്കുകളാണ് ഈ പറയുന്നത്. വിവാഹിതരായവരിൽ അറുപത് ശതമാനം പേരും ത്വലാഖ് ചൊല്ലപ്പെട്ടവരാണ്. കല്യാണം കഴിഞ്ഞവർ ത്വലാഖ് ചൊല്ലിക്കഴിഞ്ഞു. അതാണ് ബ്രിട്ടനിൽ സ്ഥിതി വ്യത്യസ്തമല്ല. ബ്രിട്ടനിൽ ചെറുപ്പക്കാരികളായ പെൺകുട്ടികൾ ഗർഭധാരണം നടക്കുന്നത് ഒരു ദിവസം നടക്കുന്നത് നൂറ്റി എഴുപത് പെൺകുട്ടികളാണ് ഗർഭധാരണം ഉണ്ടാകുന്നത്. ഹോസ്പിറ്റലുകളിൽ വരുന്ന കേസുകളാണിത്. സെൻസസ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. കിട്ടാത്ത എത്ര ഉണ്ടാവും? നമ്മുടെ പെൺകുട്ടികളെ ഇങ്ങനെ നശിക്കണമെന്നാണോ ഇവരൊക്കെ ആഗ്രഹിച്ചത്? ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശീഅൽ ഫാഹിഷതു ഫില്ലദീന ആമനൂ ലഹും അദാബുൻ അലീമുൻ ഫിദ്ദുന്യാ വൽ ആഖിറ വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ.
ആരൊക്കെയാണോ ഈ സമൂഹത്തെ വേണ്ടാവൃത്തിയിലേക്ക് വിളിക്കുന്നത്? പരസ്യ ചുംബനത്തിന്റെ കഥ നമ്മുടെ നാട്ടിലെ കൊച്ചപ്പാടുണ്ടായത് ഇന്ന് അടങ്ങിയല്ലോ. അതൊക്കെ ഹൈലൈറ്റ് ചെയ്ത മുഖ്യധാര മാധ്യമങ്ങൾക്കിപ്പം മിണ്ടാനില്ല. പെണ്ണുങ്ങളെ റിക്രൂട്ട് ചെയ്തത് കണ്ണികളാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. നമ്മളൊക്കെ അത് കാണുന്നില്ലേ? അവരുടെ പിൻ അതിനെന്താ കുഴപ്പം? സ്നേഹചുംബനം ആയിക്കോട്ടെ, സ്ട്രീറ്റുകളിൽ അങ്ങാടികളിൽ എന്ന് ന്യായീകരിച്ചവർ, ന്യൂസ് അവറുകളിൽ ചർച്ച ചെയ്തവർ, അതിനുവേണ്ടി പ്രത്യേക പ്രോഗ്രാമുകൾ ഉണ്ടാക്കിയവർ മിണ്ടുന്നില്ല. ഇപ്പോ ഈ കാണുന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ കാണുമ്പോ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് തോന്നിവാസം ലോകത്ത് പ്രചരിക്കുവാനാണ്. അത് പിശാചിനിഷ്ടവുമാണ്. പിശാച് നമ്മളെ കൂട്ടം കൂട്ടമായി നരകത്തിലേക്ക് കൊണ്ടുപോകാൻ ഒരുങ്ങിയിരിക്കുന്നു. നമ്മൾ പോകാൻ ഒരുങ്ങിയിരിക്കുകയാണോ? ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശീഅൽ ഫാഹിഷ. എന്നാൽ തിന്മകൾ പ്രചരിക്കുന്ന സമയത്ത് അതിനെ തടഞ്ഞു നിർത്തുകയും പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോ വഞ്ചിതയായി പോവാതെ ശരീരത്തെ സൂക്ഷിക്കുകയും ചെയ്യുന്ന പെൺകുട്ടികൾ, അത്രയും നല്ല മക്കൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഹാഫിളത്തുകളായ ആലിമത്തുകളായ മാതാപിതാക്കളെ അനുസരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന വളരെ നല്ല അച്ചടക്കമുള്ള മക്കൾ എമ്പാടും നമ്മുടെ പരിസര പ്രദേശങ്ങളിലുണ്ട്. ഈ സദസ്സിലുള്ളവർ അങ്ങനത്തെവരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നന്മ ഖിയാമത്ത് നാൾ വരെ നമ്മിൽ നിലനിർത്തി തരട്ടെ. അല്ലാഹു നിലനിർത്തി തരട്ടെ. അല്ലാഹു നിലനിർത്തി തരട്ടെ. അല്ലാഹു നമുക്ക് നിലനിർത്തി തരട്ടെ. നന്മ അല്ലാഹു നിലനിർത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മഹാനായ അല്ലാമ ഇബ്നു ഖുദാമ തങ്ങൾ അവരുടെ ലോകപ്രസിദ്ധമായ ഗ്രന്ഥമുണ്ട് അത്തവാബീൻ എന്ന് പറയുന്ന ഗ്രന്ഥം. അല്ലാമ ഇബ്നു ഖുദാമ ഒരു സംഭവം ഉദ്ധരിച്ചിട്ടുണ്ട്. അവിടെ ഒരു വിഭാഗം ആളുകൾ സുന്ദരിയായ ഒരു പെണ്ണിനോട് പറഞ്ഞു, നീ റബീഅ ഇബ്നു ഖസീമിനെ പോയി പറ്റിക്കണം. ഒരാളെ പോയി, ആരയാളെന്നറിയോ? മുപ്പത് വയസ്സ് മാത്രം പ്രായമുള്ള സുമുഖനായ അള്ളാഹുവിനെ ഭയപ്പെടുന്ന വലിയൊരു ആലിമാണ് മക്കായിലേക്ക് കടന്നു വന്ന ആ സമയത്ത് അവർ ഹറമിലുണ്ട്. റബീഅ ഇബ്നു ഖസീം റളിയല്ലാഹു അൻഹു ഒരു പെണ്ണിന് ഓഫർ ചെയ്ത് എത്രയാണെന്നറിയോ? ആയിരം ദീനാർ. ആയിരം ദീനാർ എന്നൊക്കെ പറഞ്ഞ എത്രയായി? ദീനാർ എന്ന് ഗോൾഡ് കോയിനാണ്. എന്താ വേണ്ടെന്നറിയോ? അയാളെ പ്രലോഭിപ്പിച്ചാൽ മതി. പ്രലോഭനത്തിന്റെ കഥകൾ എമ്പാടും നമ്മുടെ ന്യൂസുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ പറയുന്നത്. മുസ്ലിം പെൺകുട്ടികൾ അതിൽ പെട്ടുപോവല്ലേ? ഈ പെൺകുട്ടി ചെയ്തത് എങ്ങനെയാണ്? റബീഅ ഇബ്നു ഖസീം തങ്ങൾ തന്ത്രപരമായി തടഞ്ഞതും ആ പെണ്ണിനെ നന്നാക്കിയെടുത്തതും എന്ന് ചെറുപ്പക്കാർ മനസ്സിലാക്കുക. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. റബീഅ ഇബ്നു ഖസീം തങ്ങളുടെ വഞ്ചിക്കണം, അവരെ പ്രലോഭിപ്പിക്കണം, ഇതാണ് ലക്ഷ്യം. ആയിരം ദീനാറാണ് സമ്മാനം ഒരു പെണ്ണിന്. സുന്ദരിയായ ഒരു പെണ്ണിനെ പറഞ്ഞയച്ചു.
അവൾ ഏറ്റവും നല്ല വസ്ത്രം ധരിച്ചു, സുന്ദരിയായി ചമഞ്ഞൊരുങ്ങി. മഹാനായ റബീഅ ഇബ്നു ഖസീം തങ്ങൾ പരിശുദ്ധമായ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോ പിന്നാലെ കൂടി, വഞ്ചിക്കാൻ വേണ്ടി പിന്നാലെ കൂടി. ആ സംസാരത്തിന്റെ ശൈലി കണ്ടപ്പോ റബീഅ തങ്ങൾക്ക് മനസ്സിലായി തുടങ്ങിയത് ഇത് പോകുന്നത് തിന്മയിലേക്കാണ്. റബീഅ റളിയല്ലാഹു അൻഹു ചോദിച്ചു, പെണ്ണേ, നിന്റെ ശരീരത്തിന്റെ സൗന്ദര്യം, നിനക്കൊരു പനി വന്ന്, ഒരു കോളറ വന്ന്, ഒരു അസുഖം വന്ന് നിന്റെ സൗന്ദര്യമൊക്കെ വികൃതമാവുമ്പോ എങ്ങനെ ഉണ്ടാവും? പെണ്ണേ, നീ ആലോചിക്കുന്നുണ്ടോ, റൂഹിനെ പിടിക്കാൻ വരുന്ന മലക്ക് നിന്റെ മുമ്പിലേക്ക് വരുമ്പോൾ നീ ഇതൊക്കെ ചെയ്തത് ഇഷ്ടപ്പെടുമോ? നിന്നെ മുൻകറും നക്കീറും ഖബറിലിരുത്തി ചോദ്യം ചെയ്യുമ്പോൾ നീ എന്നിന്ന് ആഗ്രഹിക്കുന്നത് നിനക്ക് ഇഷ്ടപ്പെടുമോ? ഫസ്വറഖത സ്വറഖതൻ, അവർ പിന്നെ അട്ടഹസിച്ചു. ആ പെണ്ണ് ഒരട്ടഹാസം, വബകത്, കരഞ്ഞ് തന്റെ വീട്ടിലേക്ക് ഓടിച്ചെന്ന് ആ പെണ്ണ് തൗബ ചെയ്ത് മടങ്ങുകയും ഫകാനത് തുഅറഫു ആബിദത്തുൽ കൂഫ, കൂഫ കണ്ട ആബിദത്തായ പെണ്ണ്, ഏറ്റവും വലിയ ഇബാദത്തുള്ള പെണ്ണ് എന്നറിയപ്പെടുന്ന വലിയൊരു മഹദിയായി മാറി പശ്ചാത്തപിച്ച് മടങ്ങാൻ കാരണമായത് ഈ ചെറുപ്പക്കാരന്റെ മറുപടിയാണ്. റബി എന്നവർ പണ്ഡിതനാണ്, ആലിമാണ്. മുപ്പത് വയസ്സെന്ന യൗവനമുള്ള സമയത്താണ് ഈ സംഭവം നടന്നത്. നമ്മുടെ ചെറുപ്പക്കാർക്ക് എന്തേ ഇങ്ങനെ മറുപടി പറയാൻ കഴിയാത്തത്? നമ്മുടെ ചെറുപ്പക്കാർക്കെന്തേ പ്രലോഭനങ്ങളിൽ വീഴാതെ ഒരു പെണ്ണിനെ രക്ഷിക്കാനെങ്കിലും സാധിക്കാത്തത്? നന്മ പറഞ്ഞു കൊടുക്കുവിൻ, നന്മ പറഞ്ഞു കൊടുക്കുവിൻ, തിന്മയെ വിരോധിക്കുവിൻ. അല്ലാഹു തആല ഇഷ്ടപ്പെടും. അല്ലാഹു നമ്മുടെ നമുക്കൊക്കെ ബോധം തരട്ടെ. നമ്മുടെ ചാരിത്രം നശിച്ചു പോവാതെ ഈ ഉമ്മത്തിനെ അല്ലാഹു രക്ഷിക്കട്ടെ. മഹാനായ ഇജ്ലി തങ്ങൾ താരീഖിൽ ഉദ്ധരിച്ച മറ്റൊരു രസകരമായ കഥയുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. كمثل الشيطان إذ قال للإنسان اكفر فلما كفر قال إني بريء منك إني أخاف الله رب العالمين. فكان عاقبتهما أنهما في النار خالدين فيها وذلك جزاء الظالمين. ഇത് അല്ലാമ ഇബ്നു ജരീർ തങ്ങൾ തഫ്സീറിൽ ഉദ്ധരിച്ച ഒരു സംഭവമാണ്. ഈ ആയത്തിറങ്ങുന്ന പശ്ചാത്തലം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, അറുപത് വർഷം ഇബാദത്ത് ചെയ്ത ഒരു ഇസ്രായേൽ പണ്ഡിതൻ, ബനു ഇസ്രായേൽ കഴിഞ്ഞു പോയ ആൾ, ചികിത്സിക്കാൻ വേണ്ടി ഒരു പെണ്ണിനെ കൊണ്ടുപോയി ഇരുത്തിയതാണ് ആങ്ങളമാര്, പിശാചുബാധയാണെന്ന് പറഞ്ഞിട്ട്.
ഇയാൾ ആ പെണ്ണിനെ നോക്കില്ല. കുറേ ദിവസം അവിടെ താമസിപ്പിച്ചപ്പോൾ അരികത്ത് പോവലായി, തൊടലായി, ഇരുന്ന് സംസാരിക്കലായി, പിശാച് ഇടയിൽ ഇടപെടുകയായി. അവിടെ അരുതാത്തത് സംഭവിച്ചു. അവൾ ഗർഭം ധരിച്ചിട്ടുണ്ടിപ്പോ. അത് ആങ്ങളമാരറിഞ്ഞാൽ, നാട്ടുകാരറിഞ്ഞാൽ പ്രശ്നമാവും. പിശാച് മനുഷ്യരൂപം പൂണ്ട് വന്നിട്ട് പറഞ്ഞു, ഈ പെണ്ണിനെ നീ വധിച്ച് കൊല ചെയ്ത് ഇവളെ കുഴിച്ചുമൂടി മറവ് ചെയ്ത് നിസ്കരിച്ചു എന്ന് ആങ്ങളമാരോട് പറഞ്ഞാൽ മതി. അവരൊക്കെ നാട്ടിൽ നിന്ന് എത്തുമ്പോഴേക്കും സമയം ഒരുപാട് കഴിയും. അതുകൊണ്ട് അവൾ മരിച്ചു, അവളെ ഞാൻ മറവ് ചെയ്തു എന്ന് പറഞ്ഞ് വധിച്ചു കളഞ്ഞേക്കണം, അല്ലെങ്കിൽ രക്ഷപ്പെടാൻ കഴിയില്ല. വ്യഭിചാരം സംഭവിച്ച് കൊലപാതകവും നടത്തിയിരിക്കുന്നു. അറുപത് കൊല്ലം ഇബാദത്ത് ചെയ്തതിന്റെ ശേഷം, നിസ്സാരമായി കാണരുത്, അറുപത് കൊല്ലം ഇബാദത്ത് ചെയ്ത പാണ്ഡിത്യമുള്ള ഒരാൾ. നമ്മൾ സാധാരണക്കാരൊക്കെ എത്ര പേടിക്കണം. ആ മനുഷ്യൻ ചെയ്തത് കൊലപാതകമാണെന്ന് തെളിയിക്കപ്പെടുന്നു. രാജാവിന്റെ മുമ്പിലേക്ക് ഇയാളെ കുരിശിൽ തറക്കുന്നു. അന്നൊക്കെ ഏറ്റവും ഭീകരമായ ശിക്ഷ കുരിശിൽ തറക്കലാണ്. അതുകൊണ്ടാണ് യേശുക്രിസ്തു കുരിശിൽ വരി കുരിശ് വരിച്ചു എന്നൊക്കെ ക്രിസ്ത്യാനികൾ പറയുന്നത്. ഈസാ നബി അവരാരും കുരിശിൽ തറച്ചിട്ടില്ല. ഈസാ നബിയെ വമാ ഖതലൂഹു യഖീന, no doubts he was never been killed. ഒരിക്കലും ഈസാ നബിയെ അവരാരും കൊന്നിട്ടില്ല, ഈസാ നബി കൊല്ലപ്പെട്ടവരുമല്ല. പക്ഷെ കുരിശിൽ തറക്കുന്ന ശിക്ഷ അന്നൊക്കെ ഉണ്ട്. ഈ മനുഷ്യനെ കുരിശിൽ തറക്കപ്പെടാൻ പോവാണ്. പിശാച്ച് മുമ്പിൽ വന്ന ഒരു മനുഷ്യരൂപത്തിൽ എന്നിട്ട് പറഞ്ഞു, അന സ്വാഹിബുകല്ലദീ വസ്വസ്തു ലക ഹത്താ ഔഖഅതുക ഫസ്ജുദ് ലീ സജദതൻ വാഹിദ. ഞാനാണ് നിന്നോട് ഇതൊക്കെ ചെയ്യാൻ പറഞ്ഞത്, അപ്പോഴാണ് നീ ഇതൊക്കെ ചെയ്തത്. അവസാനമായി എനിക്ക് ഒരു സുജൂദ് തലകുനിക്കാൻ നിനക്ക് കഴിഞ്ഞാൽ നിന്നെ ഞാൻ രക്ഷപ്പെടുത്തി തരാം. ഈ പുരോഹിതൻ തല ചായ്ച്ചുകൊണ്ട് സുജൂദിന് വേണ്ടി തല ചായ്ച്ചപ്പോഴാണ് പിശാച് പറഞ്ഞത്, ഇന്നി ബരീഉം മിൻക ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ. തല കുനിച്ചതേയുള്ളൂ. ആ കുനിച്ചത് അവസാനത്തെ ശ്വാസം വരുന്ന, തൂക്കിലേറ്റപ്പെടുന്ന അവസാനത്തെ രംഗമാണത്. തല കുനിച്ചപ്പോഴേക്കും തൂക്കുകയറ് വീണു. അവസാനം ചെയ്ത പണി എന്താ? പിശാചിന് സുജൂദ് ചെയ്തു. ഇത് കണ്ടപ്പോ പിശാച് പറഞ്ഞു, ഞാൻ അള്ളാഹുവിനെ പേടിക്കുന്നവനാണ്, ഈ തെറ്റിൽ എനിക്ക് ഞാൻ നിരപരാധിയാണ്. എന്താ പിശാച് ചെയ്യാ? രണ്ട്, ഒരാണും ഒരു പെണ്ണും തമ്മിലുള്ള ബന്ധം ഇങ്ങനെ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് രണ്ടുപേരെയും പരസ്പരം മോഹിപ്പിച്ച് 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 ഏതെങ്കിലും ഒരു സമയത്ത് അവർ വ്യഭിചാരം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ പിശാചോടും. പിന്നെ രണ്ടുപേർക്കും പശ്ചാത്താപം തോന്നി തുടങ്ങും, എന്തേ ഇപ്പൊ നമ്മൾ ചെയ്തത്? അല്ലാ വേണ്ടില്ലായിരുന്നു, പടച്ചവനെ പാടില്ലായിരുന്നല്ലോ, റബ്ബേ എറിഞ്ഞു കൊല്ലപ്പെടുന്ന ശിക്ഷയാ ഞാൻ ചെയ്തത്, അല്ലാഹുവേ എന്തു പറ്റി? പിശാചങ്ങോട്ട് മാറി, നമ്മളെ ചെയ്യിപ്പിച്ചാൽ പിശാചങ്ങോട്ട് മാറി നിൽക്കും. സൂറത്തുൽ ഹശറിൽ അല്ലാഹു ഈ സംഭവം മൂന്ന് ആയത്തുകളിൽ പറഞ്ഞു തന്നു. കമസലി ശൈത്വാൻ, പിശാചിനെ പോലെ, ഇദ് ഖാല ലിൽ ഇൻസാനി കുഫർ, ഒരു മനുഷ്യനോട് നീ എനിക്ക് സുജൂദ് ചെയ്യണം എന്ന് പറഞ്ഞു. ഫലമ്മാ കഫറ, അയാളത് ചെയ്തപ്പോൾ ഖാല ഇന്നി ബരീഉം മിൻക്, ഞാൻ നിരപരാധിയാണ് കേട്ടോ, നീ ചെയ്തതിന്റെ ഉത്തരവാദി നീ തന്നെയാണ്, എന്നെ കുറ്റം പറയണ്ട. ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ, ഞാൻ ലോകരക്ഷിതാവിനെ ഭയപ്പെടുന്നവനാണ്, പിശാച് ഭയപ്പെടുന്നവനല്ല. അവൻ ഈ വാക്കവിടെ പറഞ്ഞിട്ടുണ്ട്. ഫകാന ആഖിബതഹുമാ, അതുകൊണ്ട് രണ്ടുപേരുടെയും ഗതി എന്താണ്? അന്നഹുമാ ഫിന്നാരി ഖാലിദൈനി ഫീഹാ, രണ്ടുപേരും നരകത്തിലേക്കാണ് പോകുന്നത് ശാശ്വതരായി. വദാലിക ജസാഉൽ ളാലിമീൻ, അള്ളാഹുവിന്റെ നിയമത്തെ മറികടന്നവരുടെ ശിക്ഷ അതുതന്നെയാണ്. പോലീസുകാരൊരു പെറ്റി കേസ് ഉണ്ടാക്കുന്നത് പേടിക്കുന്ന ചെറുപ്പക്കാരെ, അള്ളാഹുവിന്റെ മലക്കുകൾ നമുക്കെതിരിൽ അള്ളാഹുവിന്റെ മുമ്പിൽ സമർപ്പിക്കുന്ന കേസുകളുടെ എണ്ണം എത്രയായിരിക്കും? എത്രയായിരിക്കും? വദാലിക ജസാഉൽ ളാലിമീൻ. അതുകൊണ്ട് പണ്ഡിതന്മാരും സാധാരണക്കാരും ഒരുപോലെ പേടിക്കേണ്ട വിഷയങ്ങളാണിത്. നമ്മുടെ ഓപ്പോസിറ്റ് ജെൻഡറുമായുള്ള ബന്ധങ്ങൾ.
صلوا على النبي محمد وآله.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.